തോനയ്ക്കാട് സെൻറ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളി പെരുന്നാളിന് കൊടിയേറി. മെയ് ആറ്, ഏഴ് ന- തീയതികൾ നടക്കുന്ന പ്രധാന പെരുന്നാളിന് മെത്രോപ്പൊലിത്തമാർ നേതൃത്വം നൽകും. പള്ളിയങ്കണത്തിലെ കൊടിമരത്തിലും വിവിധ കുരിശടികളിലും ഭവനങ്ങളിലും കൊടിയേറി. മെയ് ഒന്നിന് രാവിലെ ആറരയ്ക്ക് എം പി ജോർജ് കോർ എപ്പിസ്കോപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഞ്ചിന്മേൽ കുർബാന, നാലിന് medical camp Mavelikkara M L A M S Arunkumar ഉദ്ഘാടനം ചെയ്യും. മെയ് അഞ്ചിന് വൈകിട്ട് ആറരയ്ക്ക് ആധ്യാത്മിക സംഘടനകളുടെ വാർഷികവും മെയ് ആറിന് പ്രധാന പെരുന്നാൾ ദിവസം രാവിലെ ആറരയ്ക്ക് ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രോപോലിത്തയുടെ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാനയും നടക്കും. പത്തരയ്ക്ക് ചരിത്രപ്രസിദ്ധമായ ചെമ്പെടുപ്പും ആറരയ്ക്ക് ഭക്തിനിർഭരമായ പ്രദക്ഷിണവും തുടർന്ന് ആകാശദീപ കാഴ്ചയും ഉണ്ടാകും. മെയ് ഏഴിന് രാവിലെ ഏഴിന് ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രോപോലിത്തയുടെ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന നടക്കും. പതിനൊന്നിന് പെരുന്നാൾ വെച്ചൂട്ട്, മൂന്നരയ്ക്ക് റാസ, ആറിന് കൊടിയിറക്ക് എന്നിവയും ഉണ്ടാകും. ഇടവക വികാരി ഫാദർ ജോബ് ടി ഫിലിപ്പ്, കൈസ്ഥാനി Sunny Thomas, secretary M G Mathew, managing committee അംഗങ്ങളായ എം ജെ ജേക്കബ്, അജിൻ എബ്രഹാം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.